U A ഇയിലെ ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം പകരുന്നതാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലും യു എ ഇയിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത്. മാർച്ച് ഒൻപത് ഞായറാഴ്ചയാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ ഫൈനലിൽ നേരിടുക. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് സെയിലിന്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ചൂടപ്പം പോലെയാണ് മിനിറ്റുകൾ കൊണ്ടാണ് ടിക്കറ്റുകൾ സെയിൽ ചെയ്ത് പോയതെന്നാണ് I C സിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. ഇന്ന് പറയാനുള്ളത്, ഈ ടിക്കറ്റുകൾ ഇപ്പോൾ ആർക്കും അവൈലബിൾ അല്ലേ എന്ന് ചോദിച്ചാൽ അവൈലബിൾ ആണ്. അഞ്ചിരട്ടിയിലധികം ആറിരട്ടിയിലധികം ഒക്കെ വില കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ടിക്കറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അവസരം കൂടിയുണ്ട്. ചില സൈറ്റുകൾ, അതായത് റീസെയിലായിട്ട് ടിക്കറ്റുകൾ വിൽക്കുന്ന ചില സൈറ്റുകളിൽ സ്കൈബോക്സ് കാറ്റഗറിയിൽ ഒരു ടിക്കറ്റിന് തൊണ്ണൂറ്റി ഏഴായിരം ദിർഹം വരെയാണ് ഈടാക്കുന്നത്. ജനറൽ കാറ്റഗറി ടിക്കറ്റ് മൂവായിരം ദിർഹം വരെ വിൽക്കുന്ന ചില സൈറ്റുകളുണ്ട്. അങ്ങനെ പല സൈറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട് റീസെയിൽ വിലയ്ക്ക് ടിക്കറ്റുകൾ കിട്ടും, പക്ഷെ വലിയ തുക നിങ്ങൾ നൽകേണ്ടി വരും, വലിയ വില നൽകേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയിലാണ്. നമ്മളെ അമ്പരപ്പിക്കുന്ന തരത്തിലാണ് ഈ ടിക്കറ്റുമായി ബന്ധപ്പെട്ട വില ഇത്തരം സൈറ്റുകളിൽ കാണുന്നത്. എന്തായാലും ഇരട്ടിയിലധികം തുകയ്ക്ക് ടിക്കറ്റുകൾ വാങ്ങി ഫൈനൽ മത്സരത്തിൽ എത്തുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ അമ്പരപ്പിക്കുന്നത്. അത്രമാത്രം ആവേശം പകരുന്ന തരത്തിലേക്ക് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. മാർച്ച് ഒൻപതിനാണ്, ഞായറാഴ്ചയാണ് യു എ ഇയിൽ Dubai ഇൽ ന്യൂസിലൻഡിനെ ഇന്ത്യ നേരിടുന്നത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും യു എ ഇയിൽ ഉണ്ടാവാറില്ല. എസ്പെഷ്യലി അബുദാബി എമിറേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു എമിറേറ്റ് കൂടിയാണ്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വിധത്തിൽ ഈ ഭക്ഷ്യ വിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാത്തതിന് ഒരു സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടിയ കാര്യമാണ് ഇനി പറയാനുള്ളത്. അബുദാബി മുസഫയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്ക് അടുത്തുള്ള മുഹമ്മദ് അക്തർ സൂപ്പർ മാർക്കറ്റാണ് കഴിഞ്ഞ ദിവസം അധികാരികൾ അടപ്പിച്ചത്. താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ അടപ്പിച്ചിരിക്കുന്നത്. ഒന്നല്ല, പലതവണ ഈ ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമലംഘനം കണ്ടതോടുകൂടിയാണ് സൂപ്പർ മാർക്കറ്റ് താൽക്കാലികമായി അടച്ചു പൂട്ടിയിരിക്കുന്നത്. അതായത് ഈ ഭക്ഷണം വെക്കുന്ന സ്ഥലങ്ങളിൽ, സ്റ്റോർ റൂമുകളിലൊക്കെ പ്രാണികളുടെ സാന്നിധ്യം, പിന്നെ ലേബൽ ഇല്ലാതെ, ആവശ്യമായിട്ടുള്ള ഫുഡ് ലേബലിംഗ് ഇല്ലാതെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുക, അങ്ങനെ കുറെ അധികം ഒഫൻസുകൾ കണ്ടതോടുകൂടിയാണ് സൂപ്പർ മാർക്കറ്റ് താൽക്കാലികമായി അടയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പോ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പരിഹരിച്ചാൽ സൂപ്പർ മാർക്കറ്റിന് വീണ്ടും ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നടത്തില്ലെന്ന് Abu Dhabi agriculture and food safety authority അറിയിച്ചിരിക്കുന്നതാണ് ഇന്നത്തെ മറ്റൊരു പ്രധാന വാർത്തയായി നമുക്ക് പറയാനുള്ളത്. ഒപ്പം പൊതുജനങ്ങളുടെ സഹകരണം ഇക്കാര്യത്തിൽ അതോറിറ്റി തേടുന്നുണ്ട്. അതായത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനിയുണ്ടാക്കുന്ന തരത്തിൽ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, വൃത്തിഹീനമായി ഭക്ഷണം സൂക്ഷിക്കുക, പാകം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് അധികൃതരെ കോൺടാക്ട് ചെയ്യാം, ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാം. അതിനൊരു ടോൾ ഫ്രീ നമ്പർ കൂടി അധികൃതർ നൽകുന്നുണ്ട്. Eight double zero triple five എന്നുള്ളതാണ്, എട്ട് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് അഞ്ച്. അപ്പൊ ഈ നമ്പറിൽ അധികൃതരെ വിളിച്ച് ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യാം എന്നാണ് Abu Dhabi Agriculture and Food Safety Authority അറിയിക്കുന്നത്. വിശുദ്ധ റമദാൻ കാലത്ത് അറവുശാലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യമാണ് അബുദാബി മുനിസിപ്പാലിറ്റി ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പൊ തിരക്ക് പ്രമാണിച്ച് അറവുശാലകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കശാപ്പുകാരടക്കമുള്ളവര് തെരുവിൽ വെച്ച് മൃഗങ്ങളെ കൊല്ലുക, ലൈസൻസ് ഇല്ലാതെ മാംസം വിൽപ്പന നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. റമദാൻ കാലത്തും പെരുന്നാൾ ദിനങ്ങളിലും ഒക്കെ തിരക്ക് കണക്കിലെടുത്താണ് അറവുശാലകളുമായി ബന്ധപ്പെട്ട സൗകര്യം വിപുലമാക്കിയിരിക്കുന്നത്. ഇപ്പൊ പ്രായമായവർക്കും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കും വാഹനങ്ങളിൽ ഇരുന്ന് തന്നെ ഇടപാടുകൾ വേണമെങ്കിൽ നടത്താം. അവർക്ക് മാംസം വാഹനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യവും അബുദാബി മുനിസിപ്പാലിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, സ്മാർട്ട് ആപ്പുകൾ വഴി നിങ്ങൾക്ക് ഈ അറവുശാലകളിൽ നിന്നും മാംസം ഓർഡർ ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി മുനിസിപ്പാലിറ്റി ഓർമ്മപ്പെടുത്തുന്നു. സബേഹദി, സബായ അൽ ജസീറ, ദബായ U A E, ഹലാൽ മസറാന തുടങ്ങിയ ആപ്പുകൾ വഴി നിങ്ങൾക്ക് മാംസം ഓർഡർ ചെയ്യാം. അവരത് വീട്ടിൽ എത്തിച്ചു നൽകുന്ന സംവിധാനവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് പ്രവൃത്തി സമയം. വെള്ളിയാഴ്ചകളിലെ പ്രവൃത്തി സമയം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്നര മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും ആയിരിക്കും.